എൻ്റെ ഫാത്തിമ പാവമാണ് കേട്ടോ, വേദനിപ്പിക്കല്ലേ ഖബറെ. നീ ഇല്ലാത്ത ലോകം ഒട്ടും സുന്ദരമല്ല ഫാത്തിമ. നീ ഇല്ലാതെ ഈ ലോകത്ത് ഞാൻ കുറെ കാലം ജീവിക്കേണ്ടി വരുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട് ഫാത്തിമ. അണിഞ്ഞൊരുങ്ങി വീട്ടിൻ്റെ ഉമ്പറത്ത് നിൽക്കുന്ന ഫാത്തിമ അലിയാര് തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അലിയാര് തങ്ങൾ ഫാത്തിമയൊന്ന് നോക്കി. സുന്ദരിയായിട്ടുണ്ടല്ലോ ഫാത്തിമ, എങ്ങോട്ടാണ് യാത്ര? ഫാത്തിമ ബീവി ഒന്ന് പുഞ്ചിരിച്ച്, ഒരു യാത്ര പോകാനുണ്ട്. നേരെ അലിയാർ തങ്ങളുമായി വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഫാത്തിമ ബീബി അലി തങ്ങളോട് പറഞ്ഞു, ഒരു പിടി ഭക്ഷണം എൻ്റെ വായിലൊന്ന് വെച്ച് തരാമോ? അലി തങ്ങൾ ഫാത്തിമയെ ഇങ്ങനെ നോക്കി. ഫാത്തിമ അലി തങ്ങളെയും നോക്കുന്നുണ്ട്. പതിയെ ഒരു പിടി ഭക്ഷണമെടുത്ത് ഫാത്തിമയുടെ വായിലേക്ക് വെച്ചു കൊടുത്ത്, ഞാൻ ഈ മടിയിലൊന്ന് കിടന്നോട്ടെ അലിയരെ? അലി തങ്ങളുടെ മടിയിൽ പ്രിയപ്പെട്ട ഫാത്തിമ ബിവി, മുത്തുനബിയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ഒന്ന് കിടന്നു. അലിയാരുടെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്ന ഫാത്തിമ. അലി തങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി ഫാത്തിമ, എങ്ങോട്ടാ യാത്ര? ഒരു യാത്ര പോവുകയാണ് അലി തങ്ങളെ. അല്ല, ഞാൻ വരണ്ടേ യാത്ര പോകുമ്പോ? നമ്മുടെ രണ്ട് കുഞ്ഞു മക്കളില്ലേ, അവര് കൊണ്ടുപോകണ്ടേ യാത്രക്ക്? ഇല്ല അലി തങ്ങളെ, ഈ യാത്രക്ക് ഞാൻ മാത്രമാണ് പോകുന്നത്. അല്ല, എപ്പോഴാ തിരിച്ചു വരാ? കുറച്ച് കഴിയും അലി തങ്ങളെ, ഖിയാമത്ത് നാളിന് അവിടെ വെച്ച് നമുക്ക് കാണാം അലി തങ്ങളെ. ഇത് കേട്ട അലി റളിയല്ലാഹു അൻഹു സ്തംഭിതനായി പോയി. എന്ത് പറയണമെന്നറിയാതെ, അല്ല ഫാത്തിമ, എന്താ ഫാത്തിമ നീ പറയുന്നത്? കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റി വീഴുന്ന അലി റളിയല്ലാഹു അൻഹു മടിയിൽ കിടക്കുന്ന ഫാത്തിമ ബീവിയുടെ കവിളത്ത് ഇറ്റി വീഴുന്ന കണ്ണീർ തുള്ളികൾ. പതിയെ എഴുന്നേറ്റ് ഫാത്തിമ ബീവി റൂമിലേക്ക് നടന്നു. അവിടെ ഇരുന്ന് നമസ്കാരവും തസ്ബീഹുമായി നിമിഷങ്ങൾ കടന്നുപോയി. പൊട്ടിക്കരഞ്ഞ അലി റളിയല്ലാഹു അൻഹു നേരെ മസ്ജിദുൽ നബവിയിലേക്ക് കടന്നു ചെന്നു. അവിടെയാണ് താങ്ങും തണലുമായ മുത്ത് നബിയുള്ളത്. അതെ, ഇന്നലെ സ്വപ്നത്തിലാണ് ഫാത്തിമ ബീവിയുടെ ഓരത്തേക്ക് ഉപ്പയാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നത്. അല്ല ഫാത്തിമ, ഉപ്പയ്ക്ക് ഫാത്തിമയെ കാണാൻ കൊതിയുണ്ട്.
വരുന്നില്ലേ ഫാത്തിമ? ഉപ്പയ്ക്ക് ഫാത്തിമയൊന്ന് കാണണം. നേരം പുലർച്ചെയായപ്പോൾ ഫാത്തിമ ബീവിക്ക് കാര്യം മനസ്സിലായി. ഇനി എനിക്ക് അധിക നാളില്ല. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ വിട്ട്, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വിട്ട് ഉപ്പയെ കാണാനുള്ള യാത്ര. അലി റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല ഫാത്തിമ, നീയില്ലാതെ അലി എങ്ങനെ ജീവിക്കും? കുഞ്ഞുമക്കളെ വിട്ടേച്ച് നീ എങ്ങനെ പോകും? ഈ മക്കളെ ഞാൻ എന്തു ചെയ്യും? അലി റളിയല്ലാഹുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാർത്തൊഴുകുന്നുണ്ട്. ഫാത്തിമ ബീവി യാത്ര പറഞ്ഞു. ആദ്യ രാത്രി മഹാനായ അലി തങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. പതിയെ എഴുന്നേറ്റ് ഫാത്തിമ ബീവിയുടെ ഖബർസ്ഥാനിലേക്ക് നടന്നു. ഏ ഖബർ, ഇന്നലെ വരെ എൻ്റെ ചാരത്ത് കിടന്നവളാണ് ഫാത്തിമ, ഇന്ന് നിന്റെ ഓരത്താണ് കിടക്കുന്നത്. എൻ്റെ ഫാത്തിമ പാവമാണ് കേട്ടോ, വേദനിപ്പിക്കല്ലേ ഖബറെ. അലി തങ്ങൾ പൊട്ടിക്കരഞ്ഞു. അലി തങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിമ, നീ ഇല്ലാത്ത ലോകം ഒട്ടും സുന്ദരമല്ല ഫാത്തിമ. നീ ഇല്ലാതെ ഈ ലോകത്ത് ഞാൻ കുറെ കാലം ജീവിക്കേണ്ടി വരുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട് ഫാത്തിമ. നീ ഇല്ലാത്ത നിമിഷങ്ങൾ എനിക്ക് കഴിയില്ല ഫാത്തിമ. വല്ലാത്ത പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ജീവിതം നമുക്ക് മുന്നിൽ സമർപ്പിച്ചവരായിരുന്നു അലി തങ്ങളും ഫാത്തിമ ബീവിയും. 29 വയസ്സ് ഫാത്തിമ ബീവി ഈ ലോകത്തോട് വിട പറയുമ്പോൾ പൊന്നാര നബിയുടെ പൊന്നാരമോള്, കരളിൻ്റെ കഷ്ണം ഫാത്തിമ ബീവി.